ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പ്രഭാതത്തിൽ നാം കേൾക്കുന്ന വചനപ്പുലരിയിലേക്ക് എന്നും ജീവിക്കുന്നവനായ യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ മുന്നമേ എല്ലാവർക്കും പ്രഭാത വന്ദനം അറിയിക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനേകം വ്യക്തികളെ കാണാറുണ്ട്, അനേകം കുടുംബങ്ങളെ നമുക്ക് കണ്ട് പരിചയമുണ്ട്. ഒരു തലമുറ തന്നെ പരിശോധിച്ച് നോക്കുമ്പോൾ ഒത്തിരി ആളുകൾ മുന്നോട്ട് പോയവരുണ്ട്, പുറകോട്ട് പോയവരുണ്ട്, പ്രബലരായി തീർന്നവരുണ്ട്, അല്ലെങ്കിൽ നശിച്ചു പോയവരൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ചിലപ്പോൾ നമ്മുടെ ജീവിതം ആ ഒരു പ്രതിസന്ധിയിലായിരിക്കും, ഒന്നും എത്തിപ്പെടാൻ പറ്റുന്നില്ല, ചിതറിക്കിടക്കുകയാണ്, പലരും പല സ്ഥലത്താണ്. ഒരു ഉയർച്ച എന്ന് വെച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു ഉയർച്ച ലോകം കാണുന്നില്ല, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ആഗ്രഹമുണ്ട്, ഞാൻ ഇന്നതായിത്തീരണം, അതൊന്നും എത്തിച്ചേരാൻ സാധിക്കാതെ വിഷമിക്കുന്നുണ്ടെങ്കിൽ ഒരു വചനം ഇങ്ങനെ പറയാം. ബാറൂഖ് പ്രവാചന പുസ്തകം 1 ബാറൂഖിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 34-ാമത്തെ വാക്യം പറയുകയാണ്, ഒരിക്കൽ മോശ നിങ്ങളോട് സാക്ഷ്യം പറഞ്ഞത്, നിങ്ങൾ ന്യായപ്രമാണം ലംഘിച്ചാൽ നിങ്ങൾ ചിതറിപ്പോകും, നിങ്ങൾ ആചരിച്ചാലോ നിങ്ങൾ സുരക്ഷിതരായിരിക്കുമെന്ന് പറയും. അപ്പോൾ മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞ കാര്യം വീണ്ടും ബാറൂഖ് പ്രവാചകൻ ഓർമ്മപ്പെടുത്തുകയാണ്. എന്താണെന്നറിയാമോ? നിങ്ങൾ ന്യായപ്രമാണം ലംഘിച്ചാൽ ചിതറിപ്പോകും, ഛിന്നാഭിന്നമായി പോകും, എന്നാൽ ആചരിച്ചാലോ നിങ്ങൾ സുരക്ഷിതരായിരിക്കും, സംരക്ഷണമുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, എന്നെ സ്നേഹിക്കുന്നവൻ എന്നെ കൽപ്പനകൾ പാലിക്കുമെന്ന് പറഞ്ഞത്. അതുകൊണ്ടാണ് നീ സുരക്ഷിതമായി ഇരിക്കണമെങ്കിൽ നീ എന്ത് ചെയ്യണം? കൽപ്പനകൾ പാലിക്കുക. ഉദാഹരണത്തിന് നമ്മൾ വാഹനം ഓടിക്കുന്നവരാണ് അല്ലേ? അവിടെ സുരക്ഷിതമായ ഒരു സ്പീഡ് നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഒരു സുരക്ഷിതത്തിൽ യാത്ര ചെയ്യാൻ നമുക്ക് ചില നിയമങ്ങൾ തന്നിട്ടുണ്ട്. ഇത് പാലിച്ച് നീ യാത്ര ചെയ്താൽ നീ എപ്പോഴും സുരക്ഷിതനായിരിക്കും. ഇത് നീ ലംഘിക്കാൻ തുടങ്ങുമ്പോൾ നീയോ നിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ആരെങ്കിലും ലംഘിച്ചാൽ നിനക്ക് അപകടം തന്നെ ആയി. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ സുരക്ഷിതമായ അവസ്ഥ ഉണ്ടാകണമെങ്കിൽ, ദൈവസംരക്ഷണം നിനക്ക് നേടണമെങ്കിൽ നീ ചിതറിപ്പോകാതെ ദൈവത്തിൻ്റെ കൂടെ ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഏറ്റവും നല്ല അവസരം ദൈവത്തിൻ്റെ കൽപ്പനകൾ പാലിക്കുക എന്നുള്ളതാണ്, അനുസരിച്ച് ജീവിക്കുക എന്നുള്ളത്. അതിന് ഈ പ്രഭാതം നിനക്ക് ശക്തിയും കൃപയും ആർജവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമീൻ.